ക്രിസ്തു യേശുവിൽ നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ വന്ദനം ചെയ്യുന്നു. അതിലേറെ ദൈവം നമുക്കേവർക്കും അനുഗ്രഹിച്ചു നൽകുന്ന ഈ പുതുവർഷ പുലരിയിൽ പുതുവത്സര ആശംസകൾ അറിയിക്കുന്നു. എന്തുകൊണ്ടും ഈ ഒരു വർഷം ജീവിതത്തിൽ നിങ്ങൾക്കേറെ അനുഗ്രഹമാകട്ടെ, ധന്യമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരുപക്ഷെ കഴിഞ്ഞുപോയ വർഷങ്ങളെക്കാൾ ഏറെ ദുരിതങ്ങളും വെല്ലുവിളികളും ഏറെ അനർത്ഥങ്ങളും പ്രതിക്ഷോഭങ്ങളും ദുരന്തങ്ങളും പീഡനങ്ങളും ഒക്കെ നമ്മെ കാത്തിരിക്കുമ്പോൾ വലിയ മാന്യതകളിലൂടെ പ്രതിസന്ധികളിലൂടെ സാമ്പത്തികമായും ശാരീരികമായും മാനസികമായുമായ അനുഭവങ്ങൾ നാം കടന്നു പോകേണ്ടി വരുമ്പോൾ അവിടെയെല്ലാം എല്ലാ കാലത്തും ഞാൻ നിങ്ങളോട് കൂടെയിരിക്കുമെന്ന് പറഞ്ഞ യേശുക്രിസ്തുവിൻ്റെ മഹത്വമുള്ള സാന്നിധ്യം കർത്താവ് നമുക്ക് ഈ വർഷത്തിൽ നൽകുന്ന എല്ലാ ദിവസങ്ങളിലും ആഴ്ചകളിലും മാസങ്ങളിലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ വർഷങ്ങളെക്കാൾ ആത്മീയതയിൽ തികഞ്ഞ ദൈവകൃപയിൽ സമ്പൂർണമാക്കപ്പെടുന്ന, ദൈവത്തിനു വേണ്ടി പ്രയോജനപ്പെടുന്ന ആത്മാക്കൾ ദൈവസന്നിധിയിലേക്ക് വരുവാൻ കാരണമാകുന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരാത്മീയ ജീവിത നിലവാരം ദൈവത്തിൻ്റെ മനുഷ്യൻ്റെ മുൻപാകെ കാഴ്ചവെപ്പാൻ നിങ്ങളെ ദൈവം സഹായിക്കട്ടെ. വലഞ്ഞുപോയ നീതിമാനായ ലോത്തിനെ പോലെ നമുക്കാർക്കും സംഭവിക്കാതിരിപ്പാൻ ദൈവത്തിൻ്റെ കരം നമുക്കനുകൂലമാകട്ടെ. ഇപ്പോൾ തന്നെ ഈ വർഷാരംഭത്തിൽ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഹബക്കൂക്ക് പ്രവാചകൻ പ്രാർത്ഥിച്ച പ്രാർത്ഥന ദൈവസന്നിധി നമുക്ക് ഏറ്റുപറയാം. ഹബക്കൂക്കിൻ്റെ പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 2-ാം വാക്യത്തിൽ, യഹോവേ, ആണ്ടുകൾ കഴിയും മുൻപേ നിന്റെ പ്രവൃത്തിയെ ജീവിപ്പിക്കണമേ, ആണ്ടുകൾ കഴിയും മുൻപേ അതിനെ വെളിപ്പെടുത്തണമേ. അതെ, ഒരാണ്ടുകൂടെ നമ്മളെ വിട്ട് കടന്നുപോയി. 2023 എന്ന ആണ്ട് വളരെ ചരിത്രപരമായ സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ട് ഏറെ വേദനകൾ സമ്മാനിച്ചുകൊണ്ട് നമ്മളെ വിട്ട് കടന്നുപോയി. പക്ഷെ വെളിപ്പെടേണ്ടതായ ദൈവമഹത്വം വെളിപ്പെട്ടില്ല. ജീവിതത്തിൽ വെളിപ്പെടേണ്ട പല ദൈവപ്രവർത്തികൾ വെളിപ്പെട്ടില്ല. അതുകൊണ്ട് നമുക്ക് ദൈവം തന്നിരിക്കുന്ന 24-ൻ്റെ ആരംഭത്തിൽ ദൈവത്തോട് പറയാം, യഹോവേ, ആണ്ടുകൾ കഴിയും മുൻപേ നിന്റെ പ്രവൃത്തിയെ ജീവിപ്പിക്കണമേ. ഇവിടെ ജീവൻ നഷ്ടപ്പെട്ട് കിടക്കുന്ന, ചൈതന്യം നഷ്ടപ്പെട്ട് കിടക്കുന്ന ഒരു സഭയുണ്ട്. ജീവൻ പ്രാപിപ്പാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവപ്രവർത്തികൾ ചൈതന്യം പ്രാപിപ്പാൻ പ്രാർത്ഥിക്കാം. ആണ്ടുകൾ കഴിയുന്നതിന് മുൻപേ അത് വെളിപ്പെടേണ്ടതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവസന്നിധിയിൽ ഈ ഒരു വർഷം ഏറെ അനുഗ്രഹമാകട്ടെ എന്ന് ഈ ആണ്ടിൻ്റെ പ്രാരംഭ ദിവസത്തിൽ, പ്രഭാതത്തിൽ നിങ്ങൾക്കേവർക്കും വേണ്ടി അനുഗ്രഹിച്ച് നിങ്ങളെ കർത്താവിൻ്റെ നാമത്തിൽ ആശീർവദിക്കുന്നു. സന്തോഷവും സമാധാനവും ആശ്വാസവും ധൈര്യവും ലഭിക്കുന്ന ഒരു വർഷം ദൈവം നിങ്ങൾക്ക് തരട്ടെ. പ്രാർത്ഥന വർദ്ധിക്കുന്ന, ദൈവാത്മ നിറവ് വർദ്ധിക്കുന്ന, ദൈവസ്നേഹം കവിയുന്ന, പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരങ്ങളാൽ ശോഭാലങ്കൃതമാകുന്ന ഒരു വർഷമായി നിങ്ങളുടെ ക്രിസ്തീയ ജീവിതം മാറട്ടെ. നിങ്ങൾ ഉൾപ്പെട്ടു നിൽക്കുന്ന ദൈവസഭയ്ക്ക്, നിങ്ങളുടെ ഭവനത്തിന്, ദേശത്തിന് നിങ്ങളൊരനുഗ്രഹമാകട്ടെ എന്ന് ഞാൻ കർത്താവിൽ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളേവരെയും ധന്യമാക്കട്ടെ.